5 ലക്ഷം ദിർഹം സമ്മാനമായി നേടാനുള്ള ഒരു കാര്യം പറയാം, ശ്രദ്ധിച്ചോളൂ. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ ആരുടെയെങ്കിലുമോ മനസ്സിൽ ഒരു നല്ല സ്റ്റാർട്ടപ്പ് ആശയമുണ്ടെങ്കിൽ മികച്ച സ്റ്റാർട്ടപ്പ് ആശയങ്ങൾക്ക് 5 ലക്ഷം ദിർഹം സമ്മാനം ഷാർജ എന്റർപ്രണർഷിപ്പ് സെന്റർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുറഞ്ഞ വെള്ളം ഉപയോഗിച്ച് ഭക്ഷണ സാധനങ്ങൾ കൃഷി ചെയ്യുന്നതിലും മൃഗങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനുമുള്ള മികച്ച സ്റ്റാർട്ടപ്പ് ആശയങ്ങൾക്കാണ് സമ്മാനം ലഭിക്കുക. ഈ മത്സരത്തിൽ ലോകത്തെവിടെയുമുള്ള സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്ക് പങ്കെടുക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സമ്മാനത്തുകയ്ക്ക് പുറമേ തിരഞ്ഞെടുക്കപ്പെടുന്ന മികച്ച സ്റ്റാർട്ടപ്പുകൾക്ക് അവരുടെ ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പിന്തുണയും അധികൃതർ നൽകും. ആക്സസ് ഷാർജ ചലഞ്ചിന്റെ ആറാം പതിപ്പിന്റെ ഭാഗമായാണ് കാർഷിക മൃഗസംരക്ഷണ മേഖലകളിലെ മികച്ച ആശയങ്ങൾക്ക് 5 ലക്ഷം ദിർഹം സമ്മാനവുമായി ഷാർജ എന്റർപ്രണർഷിപ്പ് സെന്റർ രംഗത്തെത്തിയിരിക്കുന്നത്. അപേക്ഷകർ ഔദ്യോഗിക വെബ്സൈറ്റായ www.startups.shera.ae September 5-നകം സമർപ്പിക്കണം. ആശയങ്ങൾ വ്യക്തവും പ്രായോഗികവും എളുപ്പത്തിൽ നടപ്പിൽ വരുത്താൻ പറ്റുന്നതുമായിരിക്കണം. ഷാർജയിലെ കൃഷി കന്നുകാലി വകുപ്പ്, UAE കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി മന്ത്രാലയം എന്നിവയുടെ സഹകരണത്തോടെയാണ് പുതിയ ചലഞ്ച് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നതിന് അപേക്ഷകർ പ്രായോഗികവും നടപ്പിലാക്കാൻ കഴിയുന്നതുമായ പരിഹാരങ്ങളും ഉപയോഗിക്കാൻ കഴിയും വിധമുള്ള മോഡലുകളും അവതരിപ്പിക്കുകയും ഷാർജയിൽ സ്റ്റാർട്ടപ്പ് കമ്പനി സ്ഥാപിക്കാൻ സന്നദ്ധരാവുകയും വേണം. ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഏറ്റവും മികച്ച 10 ആശയങ്ങൾ പ്രായോഗിക പ്രോജക്റ്റുകളായി പരിഷ്കരിക്കുന്നതിന് സ്റ്റാർട്ടപ്പുകൾക്ക് തീവ്രമായ പരിശീലനം നൽകുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സാമ്പത്തികവും പാരിസ്ഥിതികവുമായ സുസ്ഥിരതയ്ക്കുള്ള പരിഹാരങ്ങളുള്ള സ്റ്റാർട്ടപ്പുകളെ പിന്തുണയ്ക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. കാർഷിക മൃഗസംരക്ഷണ മേഖലകളിലെ ഏറ്റവും മികച്ച ആശയങ്ങൾക്ക് 2.5 ലക്ഷം ദിർഹം വീതമാണ് സമ്മാനമായി ലഭിക്കുക. അഗ്രിടെക് മേഖലയിലും കന്നുകാലി ആരോഗ്യ സംരക്ഷണത്തിലും ഷാർജയെ ഒരു പ്രമുഖ പ്രാദേശിക ആഗോള ഹബ്ബായി മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ വർഷത്തെ ചലഞ്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്.